M E S College of Engineering and Technology Kunnukara A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifteen അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.
കോതമംഗലം അയിരൂർപ്പാടത്ത് അതിഥി തൊഴിലാളികൾക്കായി വിദ്യാഭ്യാസ സർവേയും ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. അതിഥി തൊഴിലാളികളുടെ മക്കളുടെ വിദ്യാലയങ്ങളിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക് തടയുന്നതിനും തുടർ പഠനവും പഠന പിന്തുണയും നൽകുന്നതിനും വിദ്യാഭ്യാസ സർവേയും വിദ്യാഭ്യാസ അവകാശ ബോധവൽക്കരണ ക്യാമ്പയിനും പിണ്ടിമന പഞ്ചായത്തിലെ അയിരൂർപ്പാടത്ത് തുടക്കമായി. സമഗ്ര ശിക്ഷ കേരള കോതമംഗലം ബി ആർ സിയുടെ കീഴിൽ അയിരൂർപ്പാടം ജാസ് പബ്ലിക് ലൈബ്രറിയിൽ പ്രവർത്തിക്കുന്ന പിണ്ടിമന പഞ്ചായത്ത് തല സ്പെഷ്യൽ എഡ്യൂക്കേഷൻ സെന്ററിന്റെ നേതൃത്വത്തിലാണ് അതിഥി തൊഴിലാളികളുടെ വീടുകളിൽ സർവേയും ബോധവൽക്കരണവും നടത്തുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഒരു ക്യാമ്പയിന്റെ ഭാഗമാണ് ഇന്ന് നമ്മൾ ഈ കോതമംഗലത്ത് തുടക്കം കുറിക്കുന്നത്. ഒട്ടേറെ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന പ്രദേശമാണ് അയിരൂർപ്പാടവും സമീപ പ്രദേശങ്ങളും. അപ്പോൾ ആ നിലയിൽ തന്നെ ഇവിടെ നല്ല നിലയിൽ ഇവിടെ നമ്മൾ വരുമ്പോൾ കുട്ടി നിലവിൽ ഏതായാലും സ്കൂളിൽ ചേർന്നിട്ടുണ്ട്. പിണ്ടിമന സ്കൂളിലാണ് ചേർന്നിട്ടുള്ളത്. മോളുടെ പേര് ഞാൻ മറന്നു, പറഞ്ഞു പേര് അഫ്സാന. ഈ അഫ്സാന ഏത് ക്ലാസ്സിലാണ്? ആ, മൂന്നാം ക്ലാസ്സിലാണ് അഫ്സാന ചേർന്നിട്ടുള്ളത്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഏഹ് നമ്മുടെ ഈ സ്കൂളിനെയും ഈ നാടിനെയും ഒക്കെ ഇവർ കാണുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ എല്ലാം പ്രദേശങ്ങളിൽ ഏഹ് സ്കൂളിൽ പോകാൻ പ്രായമായ ഏതെങ്കിലും കുട്ടി സ്കൂളിൽ പോകുന്നില്ല എങ്കിൽ അതിനെ ചോദ്യം ചെയ്യാൻ സമൂഹം തയ്യാറാകും. എന്തുകൊണ്ട് ആ കുട്ടിയെ സ്കൂളിൽ വിടുന്നില്ല എന്ന് സമൂഹം തന്നെ അതിനെ ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് അത്രയേറെ ഗൗരവത്തോടു കൂടിയിട്ടാണ് നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ കേരളീയർ കാണുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയൽ അധ്യക്ഷത വഹിച്ചു. യു പി സ്വദേശിനി എഡ്യൂക്കേഷൻ വോളണ്ടിയർ അർഷി സലീം വീടുകളിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലിസി ജോസഫ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ലാലി ജോയ്, എസ് എം മലിയാർ, സിജി ആന്റണി എന്നിവർ പ്രസംഗിച്ചു. പിണ്ടിമന cluster coordinator E V രാജി, പിണ്ടിമന അത്താണിക്കൽ യു പി സ്കൂൾ അധ്യാപിക ബിന്ദു രാജൻ, വിദ്യ വളണ്ടിയർ എം അശ്വതി ടീച്ചർ, ഷിംന റഷീദ് എന്നിവർ സർവേക്ക് നേതൃത്വം നൽകി. പഞ്ചായത്തിൽ ഇരുന്നൂറിലേറെ അതിഥി തൊഴിലാളികൾ താമസിക്കുന്നുണ്ട്. ഇവരിൽ കുടുംബങ്ങളായി താമസിക്കുന്നവരിലെ സ്കൂളിൽ പോകാൻ പ്രായമായ കുട്ടികളെ കണ്ടെത്തി അതാത് പ്രദേശത്തെ വിദ്യാലയങ്ങളിൽ ചേർത്തിട്ടുണ്ട്. വിദ്യാഭ്യാസ അവകാശത്തെക്കുറിച്ച് അറിവില്ലാത്തതും മാതാപിതാക്കൾക്ക് വിദ്യാഭ്യാസമില്ലാത്തതും പകൽ സമയം കുട്ടികളെ നോക്കാൻ വീട്ടിൽ ആളില്ലാത്തതും മാതാപിതാക്കളോടൊപ്പം പണിസ്ഥലത്തേക്ക് കുട്ടികളെ കൊണ്ടുപോകുന്നതും സ്ഥിരമായി ഒരിടത്ത് താമസിക്കാത്തതും ഇടയ്ക്കിടയ്ക്ക് സ്വന്തം സംസ്ഥാനത്തേക്ക് പോകുന്നതും വിദ്യാലയങ്ങളിൽ നിന്നും അതിഥി തൊഴിലാളികളുടെ കുട്ടികളുടെ കൊഴിഞ്ഞുപോക്കിന് കാരണമാവുന്നുണ്ട്. മലയാള ഭാഷ സംസാരിക്കാനും എഴുതാനും ഗണിതാശയങ്ങൾ ഉറപ്പിക്കുന്നതിനും വൈകുന്നേരങ്ങളിലും അവധി ദിവസങ്ങളിലും സ്പെഷ്യൽ എഡ്യൂക്കേഷൻ സെന്ററിൽ പ്രത്യേക പരിശീലനം നൽകുന്നുണ്ട്.
ലൈഫിൽ ഏറ്റവും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ് നമ്മുടെ എഡ്യൂക്കേഷൻ. പിന്നെ കേരളത്തിൽ മോസ്റ്റ്ലി ഇന്ത്യ ഓൾ നോക്കിയാൽ ഏറ്റവും മികച്ച എഡ്യൂക്കേഷൻ സിസ്റ്റം ഉള്ളത് തന്നെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ തന്നെയാണ്. അതാണ് ഞാനിവിടെ നോക്കിട്ടോ.
ഉത്തർപ്രദേശ്, ബീഹാർ, വെസ്റ്റ് ബംഗാൾ, അസം എന്നീ സംസ്ഥാനങ്ങളിലെ കുട്ടികളാണ് സെന്ററിലുള്ളത്. News bureau, Kothamangalam.